നമുക്കൊരു പഴംപൊരി തയ്യാറാക്കിയെടുത്താലോ? Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും അതേപോലെ എളുപ്പത്തിലും നമുക്ക് എങ്ങനെയാണ് പഴംപൊരി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. പഴംപൊരി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പം മൈദമാവും കുറച്ച് കോൺഫ്ലവറും മാത്രം ചേർത്തിട്ടാണ് ഞാൻ പഴംപൊരി തയ്യാറാക്കുന്നത്. 1.5 കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കാം. പഴംപൊരി തയ്യാറാക്കിയെടുക്കാം എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളെല്ലാവരും അധികം എളുപ്പത്തിന് വേണ്ടി പഴംപൊരി തന്നെയാണ് വൈകിട്ടൊക്കെ ചെയ്യാറ്. അപ്പോൾ പലർക്കും പല രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ പഴംപൊരി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടിതാ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതാ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കൈ വെച്ചിട്ടാണ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മൈദമാവ് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കുക. എന്നാലാണ് നമുക്ക് മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇതേ രൂപത്തിലാക്കിയെടുക്കണം. ഇത്ര കട്ടിയോട് കൂടെയാണ് നമ്മൾ പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മാവ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് മുറിഞ്ഞു വീഴാതെ ഇതേപോലെ ആയിരിക്കണം. എന്നാൽ നമുക്ക് പഴത്തിൻ്റെ മീതെ അത് നന്നായിട്ട് പിടിച്ച് കിട്ടും. പഴംപൊരി തയ്യാറാക്കാനുള്ള മാവ് ഇതാ ഞാൻ പാകപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ മാത്രമാണ് ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം വെക്കുകയാണെന്ന് വെച്ചാൽ കൂടുതൽ നന്നായി കിട്ടും കേട്ടോ. അപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് ഇവിടെ അരമണിക്കൂർ മാത്രമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതാ നമുക്ക് കിട്ടിയ പഴം അധികം പഴുപ്പായിട്ടില്ല. ഒന്നും കൂടി പഴുത്ത പഴമാണ് പഴംപൊരി തയ്യാറാക്കാൻ നല്ലത്. ഞാൻ പഴംപൊരി തയ്യാറാക്കുന്ന വീഡിയോയിൽ അധികം പറയാറുണ്ട്, ഞാൻ പഴത്തിൻ്റെ തൊലി കളയാതെ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ നല്ല പാകമായ പഴമാണെന്ന് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടാവും, കയ്യിൽ വഴുക്കിക്കൊണ്ടിരിക്കും. നമുക്ക് പഴം കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്ന പഴം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ തൊലിയോട് കൂടി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ തൊലി മാറ്റി കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് എത്ര പഴമുണ്ടെങ്കിലും എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനൊരു പഴം മൂന്നെണ്ണമായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. വലിയ പഴമാണെങ്കിൽ നാലെണ്ണം വേണമെങ്കിൽ ആക്കാം. ഇത് അത്ര വലിയ പഴമൊന്നുമല്ല, അതുകൊണ്ട് മൂന്നായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പഴമൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ തൊലി മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതേ രീതിയിൽ പഴം കട്ട് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് എളുപ്പത്തിൽ തന്നെ പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പഴം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. തൊലികളെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ മാവ് ഒരുവിധം റെഡി ആയിട്ടുണ്ടാവും. പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സാധാ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം ഈ മാവിലേക്ക് മുക്കിയതിന് ശേഷം നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മളൊക്കെ ഇത്രയും കാലം സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഇതേപോലത്തെ ഈ സാധാ ഓയിൽ മാത്രമാണ് നമ്മൾ പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ മാവ് ശരിയായിട്ടുണ്ട്. ഇനി ഈ മാവിലേക്ക് മുക്കിയിട്ട് നമ്മൾ പഴമിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ മാവ് ഒരു മണിക്കൂറായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയെന്ന് വെച്ചാൽ നല്ല പോലെ പൊങ്ങിക്കിട്ടും കേട്ടോ. ഞാൻ അത് അരമണിക്കൂർ മാത്രമാണ് മാവ് വെച്ചിട്ടുള്ളൂ. ഇനി ഇതാ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കുറച്ച് എണ്ണ മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ കളയണ്ടേന്ന് കരുതി ആവശ്യത്തിന് മാത്രം ഒഴിച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ വലിയ ചീനച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ വറുത്തെടുക്കാൻ പറ്റും. ഇത് ഫ്രൈ പാനിലായ കാരണമാണ് നമ്മൾ പഴം നേരെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ വലിയ ചട്ടി കുഴിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്താൽ മതി. ഇതേപോലെ മാവ് തയ്യാറാക്കിയിട്ട് ഒട്ടാതെ തന്നെ നമുക്ക് വേറെ വേറെ ആയിട്ട് വേഗത്തിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് മാവ് റെഡിയാക്കി നോക്കണം. ഇനി ഇതാ പഴംപൊരി നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം നമുക്ക് കണ്ടാൽ പഴംപൊരിയുടെ ഒരു പാകം അറിയാലോ. അതിനുശേഷം നമുക്ക് ഇത് ഫ്രൈ പാനിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെങ്കിൽ ഇതൊന്ന് കുഴഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പഴംപൊരിക്ക് ഇതേ കളറൊക്കെ കിട്ടിയാൽ മതിയല്ലോ. ഇനി മഞ്ഞ കളർ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് പഴംപൊരി തയ്യാറാക്കുന്നത് വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. നമ്മൾ 2 ടീസ്പൂൺ പഞ്ചസാരയും 2 ടീസ്പൂൺ കോൺഫ്ലവറും ആവശ്യത്തിന് ഉപ്പും മാത്രമാണ് ഈ മൈദമാവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ പഴംപൊരി തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും പഴംപൊരിയിൽ ചേർക്കുന്നില്ല. അതേപോലെ കോഴിമുട്ട ചേർത്താൽ നന്നായി കിട്ടും. പക്ഷേ കോഴിമുട്ടയുടെ മണം ആർക്കും അത്ര ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇതേപോലെ ഇത്തിരി റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്ന് വെച്ചാൽ നല്ല പോലെ നമുക്ക് പഴംപൊരി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്കെൻ്റെ പഴംപൊരി തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.